നമ്മൾ വലിയ കാര്യത്തേക്കാൾ കൂടുതൽ ചെറിയ കാര്യത്തിൽ സൂക്ഷിക്കണം. ഇപ്പം ഈ ഇരിക്കണ നമ്മളൊക്കെ പള്ളിയിൽ കഴിഞ്ഞുകൂടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് നമ്മളാരും നിസ്കരിക്കാത്തവരൊന്നും ഉണ്ടാവില്ല, നോയമ്പ് നോൽക്കാത്തവരുണ്ടാവില്ല, ജുമഅക്ക് പോകാത്തവരുണ്ടാവില്ല. വലിയ വലിയ കാര്യങ്ങളിൽ സൂക്ഷ്മത പാലിക്കുന്നതിനേക്കാൾ ചെറിയ കാര്യങ്ങളിൽ സൂക്ഷ്മതയുള്ളവരായിട്ടാണ് നമ്മൾ മാറേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളിൽ അതായിരിക്കും മനുഷ്യനെ അള്ളാഹുവിങ്കൽ വലിയ ദർജ ഉയർത്തി തരാം. അപ്പോൾ ഈമാനിന് 70-ൽ ചില്ലാനം ശാഖകളുണ്ട് എന്ന് പറഞ്ഞ ഹദീസിൻ്റെ വിശദീകരണം ഫത്ഹുൽ ബാരിയിലൊക്കെ പരിശോധിച്ചാൽ ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. 70-ൽ ചില്ലാനം കാര്യങ്ങൾ എണ്ണി പറയുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഹദീസ് തന്നെ പറഞ്ഞിട്ടുള്ളത് ഒന്ന് ലജ്ജയാണ്. അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ലജ്ജ ഈമാൻ്റെ ഭാഗമാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കിടയിൽ ഞാൻ പുതുമണവാട്ടിയേക്കാൾ ലജ്ജയുള്ള ആളാകുന്നു എന്ന്. അപ്പൊ ഹയാ ഈമാനിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ലജ്ജ. എല്ലാവരോടും പറയാതിരിക്കുക, എല്ലാ സമയത്തും പറയാതിരിക്കുക, എല്ലാ മോഡലിലും പറയാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു വിഷയം പറയാനും ചെയ്യാനൊക്കെ ഒരാൾ കാണിക്കുന്ന ഒരു ഹയാ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം സ്ത്രീകൾക്ക് ഹയാ നഷ്ടപ്പെട്ടു എന്നതാണ്. ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സ്ത്രീകൾക്ക് ഹയാ എന്ന ലജ്ജ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നത്. അപ്പോൾ അത് ഈമാൻ്റെ ഭാഗമായിട്ട് പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. സംഗതി പറയുമ്പോൾ ചെറിയ കാര്യമാണ്, പക്ഷെ അത് ഈമാനിനോടാണ് അതിനെ കണക്ട് ചെയ്തിട്ടുള്ളത്. ആ ഹദീസിൻ്റെ തന്നെ അവസാന ഭാഗത്ത് വഴിയിലുള്ള ബുദ്ധിമുട്ടിനെ നീക്കം ചെയ്യൽ ഈമാൻ്റെ ഭാഗമാണ് എന്ന് അയാൾ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഓഡിറ്റോറിയത്തേക്ക് വരുന്നത് വണ്ടി സൂപ്പർ മാർക്കറ്റിന് മുമ്പിൽ ബ്ലോക്ക് ചെയ്തിട്ടിട്ടാണെങ്കിൽ പിന്നെ അതുകൊണ്ടൊരു കാര്യമില്ലാതാവുമല്ലോ. അപ്പം നമ്മളെ പ്രവർത്തനത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഇങ്ങനെ 70 കാര്യങ്ങൾ, 70-ലധികം കാര്യങ്ങൾ ഈമാനുമായി ബന്ധപ്പെടുത്തിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ടൊരു സംഗതിയാണ് കല്യാണത്തിന് പോവല്. കാരണം നിക്കാഹിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത് നിക്കാഹ് എന്ന് പറഞ്ഞാൽ ദീനിൻ്റെ 2/3 പൂർത്തിയാക്കുന്ന ഇബാദത്താണെന്നാണ്. വേറെ ഹദീസിൽ ദീനിൻ്റെ പകുതി പൂർത്തിയാക്കുന്ന ഇബാദത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകൽ എന്നതൊരു ഈമാൻ്റെ ഭാഗമായ അമലാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ വലിയ കാര്യങ്ങൾ. സംഗതി ചെറുതീക്കാരം, എന്നാൽ അത് വലിയ കാര്യമാണ്. ഒരുപാട് ആദാബുകൾ ആ കൂട്ടത്തിൽ വരും. രണ്ട് കാര്യങ്ങളുണ്ടായാൽ മനുഷ്യൻ നേരാവുന്നതാണ്. ഏത് മനുഷ്യനും രണ്ട് കാര്യങ്ങളുണ്ടായാൽ നേരാവും. ഒന്ന് മര്യാദയും മറ്റൊന്ന് ശീലവും ശരിയായാൽ മതി എന്നാണ്. രണ്ടും രണ്ടാണ്. മര്യാദകൾ ഇബാദത്ത് ശരിയാക്കാനും ശീലം സ്വഭാവം ശരിയാക്കാനുള്ളതാണ്. രണ്ടും ഒന്നല്ല, രണ്ടും രണ്ടാണ്. മര്യാദകളുണ്ട്, എല്ലാ വിഷയത്തിനും മര്യാദകളുണ്ടാവും. മര്യാദകൾ പാലിച്ചാൽ ഇബാദത്ത് ശരിയാവുന്നതാണ്.
എന്നാൽ ശീലങ്ങൾ ശരിയാക്കിയാലാണ് സ്വഭാവം ശരിയാകുക. അപ്പോൾ മര്യാദകൾ ധാരാളമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന മര്യാദ ഭക്ഷണത്തിൻ്റെ മര്യാദയാണ്. ഏറ്റവും അടിസ്ഥാന മര്യാദ ഭക്ഷണത്തിൻ്റെ മര്യാദയാണ്. എല്ലാ മര്യാദയും പോവുക തിന്നാൻ കണ്ടാലേക്കര. അത് ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കണ്ടാലും പോകുന്നുള്ളതാണ്. അങ്ങനെ ഇപ്പം ഇതിനെക്കുറിച്ചല്ല പറഞ്ഞത്, ഇവിടെ ഇപ്പം നിങ്ങൾ വെള്ളം കുടിച്ചോളി, എന്നാ അതിനെപ്പറ്റി അല്ലാതിരിക്കും വേണ്ട. എല്ലാ മര്യാദയും പോവുക ഭക്ഷണം കണ്ടാലാണ്. ഏത് VIP-കൾ മാത്രമുള്ള സദസ്സാണെങ്കിലും ഭക്ഷണം കണ്ടാൽ ഫുള്ള് മര്യാദയും പോകുന്നതാണ്. നോമ്പ് തുറക്കണ സമയത്താണ് തീരെ മര്യാദ ഇല്ലായിരിക്കുക. വൈകുന്നേരം വരെ നോമ്പ് വെച്ചിട്ട് വൈകുന്നേരത്ത് നോമ്പ് തുറക്കണ നേരത്ത് ചായ ചൂടേറിയതിനൊക്കെ യുദ്ധം നടത്തും. ചിലപ്പോൾ വാളെടുത്തുങ്ങാണ്ട് വെട്ടും, ഹലാക്കിൻ്റെ വെട്ടൊക്കെ വെട്ടും. അപ്പോൾ അതുവരെ ഇപ്പോൾ ഓനെന്നെയുള്ള നോലുമ്പുണ്ടായിരുന്നതെന്ന് തോന്നും, ആ രൂപത്തിലൊക്കെ പെരുമാറും. അപ്പോൾ അതുകൊണ്ട് മര്യാദ ശരിയാണെങ്കിൽ ആദ്യം ഭക്ഷണത്തിൻ്റെ, എന്നാൽ ഏറ്റവും കൂടുതൽ മര്യാദ ഉള്ളതും ഭക്ഷണത്തിനാണ്. അത്തരം മര്യാദ വേറെ ഒന്നിനും ഇല്ല എന്നാണ്. ഏറ്റവും കൂടുതൽ മര്യാദ ഉള്ള ഭക്ഷണത്തിനാണ്. നമ്മളെ സമസ്തൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന ഹാമിദ് കോയമ്മ തങ്ങളുടെ ഒരു വല്യപ്പുണ്ട്. അദ്ദേഹം, മൂപ്പരെ പേരും ഹാമിദ് കോയമ്മ തങ്ങൾ തന്നെ. മൂപ്പര് ഭക്ഷണ മര്യാദകളെക്കുറിച്ച് മാത്രം പറയുന്ന ഒരു ചെറിയ കിതാബ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഭക്ഷണ മര്യാദ മാത്രമാണ് പറയണത്, ഒരുപാട് മര്യാദകൾ. ഇപ്പോൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് വേണ്ടതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ മര്യാദ ഉണ്ട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ. ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ സൂക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ മര്യാദ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അതിൽ മഹാനവർകൾ പറയുന്നുണ്ട്, ഇപ്പം നമ്മൾ ചാടിയ ഭക്ഷണം എടുത്ത് കഴിക്കണം എന്നാണല്ലോ. പക്ഷെ നമ്മൾ ചാടിയ ഭക്ഷണം എടുത്തിട്ട് പാത്രത്തിൽ ഇടലാണ് സാധാരണ ചെയ്യല്. പക്ഷെ പറഞ്ഞിട്ടുള്ളത് കഴിക്കാനാണ്, പാത്രത്തിൽ ഇടാനല്ല. അപ്പോൾ ചാടിയ ഭക്ഷണം പാത്രത്തിൽ ഇടല്ല വേണ്ടത്, തൊള്ളേക്ക് ഇടാണ് വേണ്ടത്. ഇതങ്ങനെയാണ് അദബുകൾ എന്ന് പറഞ്ഞ സാധനം. ചെറിയ ചെറിയ കാര്യമായിരിക്കും, പക്ഷെ അതിലൊരാൾ സൂക്ഷിച്ചാലും വലിയ മനുഷ്യനാവും, വലിയ ദറജുള്ള ആൾക്കാരായി മാറും. അപ്പം മര്യാദകളിലെ അടിസ്ഥാന മര്യാദ ഭക്ഷണവുമായി ബന്ധപ്പെട്ട മര്യാദയാണ്. അത് ക്യാൻറ്റീനിൽ നിന്നാണെങ്കിലും ശരി, വീട്ടിൽ പോയി കഴിക്കുകയാണെങ്കിലും ശരി, എവിടെ നിന്നാണെങ്കിലും ശരി. മര്യാദ മൊത്തം ക്ലിയറാക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർ ഭക്ഷണത്തിൻ്റെ എല്ലാ മര്യാദയും സൂക്ഷിച്ചാൽ മതി എന്നാണ്. ഭക്ഷണം കഴിക്കാൻ നമ്മൾ സാധാരണ വലത്തെ കൈയാണ് കഴുകാറുള്ളത്. സത്യത്തിൽ വലത്തെ കൈ മാത്രമല്ല കഴുകേണ്ടത്, രണ്ട് കൈയാണ് കഴുകേണ്ടത്. ഭക്ഷണം കഴിക്കാൻ രണ്ട് കൈയാണ് കഴുകേണ്ടത്, വലത്തെ കൈ മാത്രമല്ല. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാലും രണ്ട് കൈയാണ് കഴുകേണ്ടത്, വലത്തെ കൈ മാത്രമല്ല. ഇതൊക്കെ എന്തിനാ നിങ്ങളോട് പറഞ്ഞു വെച്ചാൽ ഇപ്പം തന്നെ സൂക്ഷിച്ചു തുടങ്ങിയാൽ വലിയ വലിയ ദറജുള്ള ആൾക്കാരായിട്ട് മാറും. ഇൽമ് ശരിക്കും പഠിക്കലുണ്ട്, പഠിയലുണ്ട്. പഠിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് പഠിയൽ. പഠിച്ചിട്ട് കാര്യമില്ലല്ലോ, പഠിനില്ലെങ്കിൽ ഇപ്പം എന്താ കാട്ടുക? പഠിയണമെങ്കിൽ ഈ പറഞ്ഞ മാനദണ്ഡങ്ങൾ പാലിക്കണം. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ആദാബുകൾ പാലിക്കുക എന്നത്. എല്ലാ അദബും പാലിക്കാൻ കഴിയും ഭക്ഷണത്തിൻ്റെ അദബുകൾ പാലിച്ചാൽ. അപ്പോൾ രണ്ട് കൈയും കഴുകണം. തൊള്ളേക്ക് എന്തേലും സാധനം വെക്കാനാണ് വലത്തെ കൈ. വെച്ച സാധനം എടുക്കാൻ വലത്തെ കൈ പറ്റൂല, അതിനടുത്തെ കൈയാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ മീൻ തിന്നുകയാണെന്ന് വിചാരിക്കുക. അപ്പം മീൻ തിന്നുമ്പോൾ മീൻ നുള്ളിയിട്ട് വലത്തെ കൈ കൊണ്ട് തൊള്ളേക്ക് വെച്ചു, അപ്പം മുള്ള് കുടുങ്ങി. എന്നാൽ പിന്നെ ആ മുള്ള് വലത്തെ കൈ കൊണ്ട് എടുക്കാൻ പറ്റൂല. അത് ഭക്ഷണപാത്രത്തിൽ നിന്ന് ഇടതുവശത്തേക്ക് തല തിരിച്ചു പിടിച്ചിട്ട് ഇടത്തെ കൈ കൊണ്ടാണ് എടുക്കേണ്ടത്. അതിനാണ് നമ്മൾ ആദ്യം തന്നെ ഇടത്തെ കൈ കഴുകി വെച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങളിൽ വലിയ സൂക്ഷ്മതകൾ പാലിച്ചാൽ, മീൻ തിന്നണത് നല്ലതാണ്, പക്ഷെ മീൻ കൂടുതൽ തിന്നാൽ ബുദ്ധി ഉണ്ടാവില്ല എന്നാണ്. അപ്പോൾ പാകത്തിന് തിന്നാൽ മതി. അപ്പോൾ ക്യാൻറ്റീനിൽ എപ്പോഴും മീൻ ഇല്ലാത്തതിന് പ്രശ്നം ഉണ്ടാക്കുകയൊന്നും വേണ്ട, ഇടക്കിടക്കൊക്കെ. പക്ഷെ ഇറച്ചിയേക്കാൾ കൂടുതൽ തിന്നാൻ പറ്റും, മാംസത്തേക്കാൾ കൂടുതൽ മത്സ്യം തിന്നാൻ പറ്റും. മാംസം കുറച്ച് അതിനേക്കാൾ കൂടുതൽ മത്സ്യം, ഇങ്ങനെയാണ് കഴിക്കേണ്ടത്. അപ്പോൾ കുറച്ചൊക്കെ കഴിക്കാം, എന്നാലും വല്ലാതെ പിന്നെ മീൻ തന്നെ തീറ്റയാക്കരുത്, ബുദ്ധി കുറയും എന്നാണ്. അപ്പം എന്താ പറഞ്ഞു വെച്ചാൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, ചെറിയ വിഷയങ്ങളാണ് വലിയ ദറജ ഉണ്ടാക്കുക എന്നാണ് ഞാൻ പറഞ്ഞത്. മൂന്നാമത്തെ ഒരു കാര്യം, അതിൻ്റെ ബാക്കി കൂടിയും പറയാം. അപ്പോൾ ഒന്നാമത്തത് അദബ് പാലിക്കലാണ്. അദബിലെ അടിസ്ഥാന അദബ് ഭക്ഷണവുമായി ബന്ധപ്പെട്ട അദബാണ്. ഭക്ഷണത്തിൽ മര്യാദ ഉള്ളോൻ ജീവിതത്തിൽ മൊത്തം മര്യാദ ഉള്ളവനായിരിക്കും. രണ്ടാമത്തത് ശീലം ശരിയാക്കുമ്പോഴാണ് സ്വഭാവം ശരിയാകുക എന്ന് പറഞ്ഞു. ശീലങ്ങൾ കുറേ ഉണ്ട്. ഉറക്കശീലം, അതുപോലെ വസ്ത്രധാരണയുടെ ശീലം, നടത്ത ശീലം, ഇരുത്ത ശീലം, ഇതൊക്കെ ശീലങ്ങളിൽ പെട്ടതാണ്. ഒരാൾ എങ്ങനെയാണോ ശീലിച്ചത് അതുപോലെയാണ് ചെയ്യുക. കുട്ടികൾക്ക് ഒരു കാര്യം ശീലമാകാൻ 7 ദിവസവും മുതിർന്നവർക്ക് ഒരു കാര്യം ശീലമാകാൻ 21 ദിവസമാണ് വേണ്ടി വരിക. ഇപ്പം നമ്മൾ കുട്ടികളൊക്കെ, ചെറിയ കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ അവർ മൂത്രയിക്കാൻ മുട്ടിയാൽ ഉമ്മാനോട് വന്നിട്ട് പറയും, ഉമ്മ എനിക്ക് മൂത്രയിക്കാൻ മുട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പാത്താൻ മുട്ടുണ്ട് എന്ന് പറയും. ഈ പാത്താൻ മുട്ടുണ്ട് എന്നൊരു കുട്ടി പറയും 7 ദിവസമേ പറയുള്ളൂ, എല്ലാ കാലത്തൊന്നും പറയില്ല. അപ്പോൾ 7 ദിവസമാണ് മൂത്രയിക്കുക എന്ന ശീലം, എങ്ങനെ മൂത്രയിക്കണം എന്ന ശീലത്തെ ഉണ്ടാക്കേണ്ടത്. ഇങ്ങനെ തന്നെയാണ് ഉറക്കം. ഒരു കുട്ടി ഉമ്മാനോട് വന്നിട്ട് ഞാൻ ഉറങ്ങുകയാണെങ്കിൽ എവിടെ കിടക്കേണ്ടതെന്ന് ചോദിക്കുക 7 ദിവസമായിരിക്കും. അപ്പോൾ 7 ദിവസമാണ് ഉറങ്ങാൻ പഠിപ്പിക്കേണ്ടത്. കുട്ടികൾക്ക് 7 ദിവസം കൊണ്ടെല്ലാം ശീലാവും, മുതിർന്നവർക്ക് 21 ദിവസം ശീലമാവാൻ വേണ്ടി വരും. ഇങ്ങനെ നമ്മുടെ ശീലത്തിനനുസരിച്ചാണ് നമ്മുടെ സ്വഭാവങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. നേരത്തെ മര്യാദകളിലെ അടിസ്ഥാന മര്യാദ ഭക്ഷണ മര്യാദയാണ് എന്ന് പറഞ്ഞതുപോലെ ശീലങ്ങളിലെ അടിസ്ഥാന ശീലം ദാനശീലമാണ്.
ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാനുള്ള ശീലം എന്നുള്ളതാണ്. അതാണ് ദാനശീലം എന്ന് പറഞ്ഞത്. ദാനം കൊടുക്കാൻ പൈസ വേണം, അതേ സമയത്ത് ദാനശീലത്തിന് പൈസ വേണ്ട. ദാനശീലം ഉണ്ടായാലേ നമ്മളൊക്കെ ഇനി വലുതായി കോളേജിലൊക്കെ പോയിട്ട് ഏതേലും പള്ളിക്ക് ഖത്തീബ് ഇമാമുമായിട്ട് ജോലി ചെയ്യുമ്പോൾ വെള്ളിയാഴ്ച ഏതെങ്കിലും മിസ്കീന്മാർ വന്നുങ്ങാണ്ട് സഹായത്തിന് അഭ്യർത്ഥന നടത്തുമ്പോൾ പാണ്ടാറ ഇവിടെ എന്നും പിരിവന്നേന്ന് തോന്നാതെ നല്ല മനസ്സോടുകൂടി എന്തേലൊക്കെ പിരിച്ചു കൊടുക്കാൻ തോന്നണമെങ്കിൽ ദാനശീലം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ യാചന കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്ന് തൗക്കീദാക്കിയിട്ട് ബോർഡ് വെക്കുകയേ ചെയ്യുള്ളൂ, പിരിച്ചു കൊടുക്കാൻ കഴിയൂല. അതുകൊണ്ട് അതൊരു മനസ്സാണ് ശരിക്ക്.